നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അളഗപ്പ നഗർ NTC മില്ലിന് പുറകിലെ ആൾതാമസമില്ലാത്ത തകർന്നു കിടക്കുന്ന ടെക്സ്റ്റൈൽ ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്ന് ഹാഷിഷ് ഓയിലുമായി രണ്ട് യുവാക്കളെ പുതുക്കാട് പോലീസ് പിടികൂടി. പട്ടിക്കാട് PG road ജംഗ്ഷനിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് മൂന്ന് യുവാക്കൾക്ക് വെട്ടേറ്റു. ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന പരിചരണ മുദ്രാവാക്യങ്ങൾ ഉയർത്തി റാലി സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്തും സമത സാംസ്കാരിക വേദിയും താലൂക്ക് ലൈബ്രറി കൌൺസിലും സംയുക്തമായി MT Vasudevan Nair അനുസ്മരണം നടത്തി. ചെങ്ങാലൂർ പള്ളിയിലെ പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ റാഫേൽ മാലാഖയുടെയും സംയുക്ത തിരുനാൾ ജനുവരി 21, 22 തീയതികളിൽ നടക്കും. ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി പൊളിച്ചിട്ട റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിൽ LDF അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. കൊടകര കോടാലി വെള്ളിക്കുളങ്ങര റോഡിന്റെ ഓവർലേ പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതി KK Ramachandran MLA നേരിട്ടെത്തി വിലയിരുത്തി. Saint James Institute of Allied Health സയൻസിൽ കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിച്ചു. വിശദമായ വാർത്തയിലേക്ക്. അളഗപ്പ നഗർ NTC മില്ലിന് പുറകിലെ ആൾതാമസമില്ലാതെ തകർന്നു കിടക്കുന്ന ടെക്സ്റ്റൈൽ ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്ന് ഹാഷിഷ് ഓയിലുമായി രണ്ട് യുവാക്കളെ പുതുക്കാട് പോലീസ് പിടികൂടി. ആമ്പല്ലൂർ സ്വദേശി കൈതവളപ്പിൽ വീട്ടിൽ 21 വയസ്സുള്ള വികാസ്, വെണ്ടൂർ സ്വദേശി മാടമ്പി വീട്ടിൽ 21 വയസ്സുള്ള അനക്സ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 5 ഗ്രാം ഹാഷിഷ് ഓയിൽ പോലീസ് പിടികൂടി. കാടുമൂടി കിടക്കുന്ന ഈ പ്രദേശത്തെ ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പുതുക്കാട് SHO V Sajeesh Kumar, grade senior CPOമാരായ VD Aji, KM Nitheesh, CPO PA Arun, special branch grade SI KK Viswanathan എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്ക് ലഹരി വസ്തുക്കൾ നൽകിയവരെയും സംഘാംഗങ്ങളെയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
പട്ടിക്കാട് പീച്ചി റോഡ് ജംഗ്ഷനിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് 3 യുവാക്കൾക്ക് വെട്ടേറ്റു. രാത്രി 1 മണിയോടെയാണ് സംഭവം. മാരായ്ക്കൽ സ്വദേശി പ്രജോദ്, പീച്ചി സ്വദേശികളായ രാഹുൽ, പ്രിൻസ് എന്നിവർക്കാണ് സാരമായി പരിക്കേറ്റത്. പ്രജോദിനെ ജൂബിലി മിഷൻ ആശുപത്രിയിലും മറ്റ് രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന പരിചരണ മുദ്രാവാക്യങ്ങൾ ഉയർത്തി റാലി സംഘടിപ്പിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman advocate Vinayan MS സാന്ത്വന പരിചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രം medical officer in charge doctor Alli Plakkal, health inspector Roy Wilfred, junior health ഇൻസ്പെക്ടർമാർ, junior public health nurse, MLSPമാർ, palliative care nurse, ASHA പ്രവർത്തകർ എന്നിവർ അടങ്ങിയ സംഘം ജാഥയിൽ പങ്കെടുത്തു.
എങ്ങനെയാണ് ഈ പാലിയേറ്റീവ് കെയർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്, ഈ വളരെ അർത്ഥവത്താവുന്നത് എന്ന് വെച്ചാൽ സ്വയം ദിനചര്യകൾ ചെയ്യാൻ പറ്റുന്നവരും അല്ലാത്തവരുമുണ്ട്. ഈ വന്നിരിക്കുന്നവരെക്കാൾ മോശമായവരുടെ അടുത്തേക്ക് സുനിത റിപ്പോർട്ട് കൂടുതൽ വിഷമതകൾ അനുഭവിക്കുന്നവരും കിടക്കപ്പുണ്ണുമായിട്ട് ബുദ്ധിമുട്ടുന്നവരും പലരും നിങ്ങൾക്കറിയുന്നവരാണ്, നമ്മൾ റിപ്പോർട്ടിൽ കേട്ട പോലെ.
കൊരട്ടി പഞ്ചായത്തും സമത സാംസ്കാരിക വേദിയും താലൂക്ക് ലൈബ്രറി കൗൺസിലും സംയുക്തമായി MT Vasudevan Nair അനുസ്മരണം നടത്തി. ചങ്ങമ്പുഴയ്ക്ക് ശേഷം ആബാലവൃദ്ധ ജനങ്ങൾക്കിടയിൽ ഇത്രയേറെ ജനകീയ സ്വീകാര്യത ലഭിച്ചത് എഴുത്തുകാരൻ MTക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പ്രശസ്ത എഴുത്തുകാരനും വയലാർ അവാർഡ് ജേതാവുമായ അശോകൻ ചെരുവിൽ അഭിപ്രായപ്പെട്ടു. എഴുത്തുകാരൻ എന്ന നിലയിലുള്ള അന്തസ് എക്കാലവും ഉയർത്തിപ്പിടിച്ച സാഹിത്യകാരനാണ് MT എന്നും അശോകൻ ചെരുവിൽ പറഞ്ഞു. കൊരട്ടി പഞ്ചായത്തും സമത സാംസ്കാരിക വേദിയും താലൂക്ക് ലൈബ്രറി കൗൺസിലും സംയുക്തമായി കൊരട്ടിയിൽ സംഘടിപ്പിച്ച MT Vasudevan Nair അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju അധ്യക്ഷത വഹിച്ചു. MT എന്ന സംവിധായകൻ എന്ന വിഷയത്തിൽ പ്രശസ്ത നിരൂപകൻ CS വെങ്കിടേശ്വരനും MT എന്ന തിരക്കഥാകൃത്ത് എന്ന വിഷയത്തിൽ പ്രൊഫസർ വത്സലൻ വാതുശ്ശേരിയും പ്രഭാഷണം നടത്തി. കൊരട്ടി പഞ്ചായത്ത് വികസന standing committee chairman advocate KR Sumesh, library council taluk secretary CD Paulson, I Balagopal, Sreeja Vidhu, Jayaraj Attappadam, PS Manoj എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പ്രശസ്ത ഗായകൻ കലാഭവൻ ഡെൻസൺ നേതൃത്വം നൽകിയ MT Vasudevan നായരുടെ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനാഞ്ജലിയും ഉണ്ടായിരുന്നു.
ചെങ്ങാലൂർ പള്ളിയിലെ പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ റാഫേൽ മാലാഖയുടെയും സംയുക്ത തിരുനാൾ ജനുവരി 21, 22 തീയതികളിൽ നടക്കും. 21-ന് രാവിലെ കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്ക് ശേഷം അമ്പ എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് കുർബാന, പ്രസുദേന്തി വാഴ്ച എന്നിവ നടക്കും. നവവൈദികൻ ഫാദർ സനു കളത്തിപ്പറമ്പിൽ കാർമ്മികനാകും. തിരുനാൾ ദിനത്തിൽ രാവിലെ നടക്കുന്ന ആഘോഷമായ കുർബാനയ്ക്ക് ഫാദർ ജാക്സൺ തെക്കേക്കര കാർമ്മികത്വം വഹിക്കും. ഫാദർ ജെയിംസ് കൊച്ചുപറമ്പിൽ സന്ദേശം നൽകും. വൈകിട്ട് പ്രദക്ഷിണം, വർണ്ണമഴ, ബാൻഡ് വാദ്യം എന്നിവ നടക്കും. പള്ളിയുടെ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇടവകയിലെ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ വെഞ്ചിരിപ്പും താക്കോൽ ദാനവും 20-ന് രാവിലെ നടക്കും. വികാരി father Jijo Muringatheri, general convener Davis Vellappadi, ട്രസ്റ്റിമാരായ Johnny Thottan, poly Virutthakkaparambil, Baji Pallath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് 7 മണിക്ക് പ്രദക്ഷിണം കയറി കഴിഞ്ഞാൽ വർണ്ണമഴ ഉണ്ടായിരിക്കുന്നതാണ്.
തിങ്കളാഴ്ച 8 മണിക്ക് പാല കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി പൊളിച്ചിട്ട റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിൽ LDF അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. പഞ്ചായത്ത് പരിധിയിലെ റോഡുകളെല്ലാം പൊളിച്ചിട്ടത് മൂലം കാൽനട യാത്ര പോലും ദുസ്സഹമായെന്ന് അംഗങ്ങൾ ആരോപിച്ചു. എത്രയും വേഗം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പ്ലേക്കാർഡുമായി ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന അംഗങ്ങൾ പിന്നീട് പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് അംഗം CP Sajeevan ഉദ്ഘാടനം നിർവഹിച്ചു. അംഗങ്ങളായ സുമ ഷാജു, അനൂപ് മാത്യു, ഫിലോമിന ഫ്രാൻസിസ്, ഹിമാദാസൻ എന്നിവർ സംസാരിച്ചു.
നമ്മൾ 2 വർഷത്തോളമായി ജലജീവന്റെ ഇവിടെ പൈപ്പ് മാറ്റിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ പേര് പറഞ്ഞ് അത് നമുക്ക് പുനർനിർമ്മിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് നമ്മൾ പൈപ്പ് പൊളിക്കാൻ സമ്മതം പല വാർഡുകളിലും കൊടുത്തത്. പക്ഷേ ഇതുവരെ 2 വർഷമായിട്ടും അതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതിൽ ഇടപെടൽ ശേഷിയുടെ ഒരു പോരായ്മയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മറ്റു നമ്മുടെ അടുത്ത പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം ഇതുപോലുള്ള റോഡുകളുടെ അവസ്ഥകൾ അവരത് പണിത് പഴയ രീതിയിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക എന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിലെ പല റോഡുകളും ഇപ്പോൾ നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയധികം ഓട്ടോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
കൊടകര കോടാലി വെള്ളിക്കുളങ്ങര റോഡിന്റെ ഓവർലേ പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതി KK Ramachandran MLA നേരിട്ടെത്തി വിലയിരുത്തി. 1,20,00,000 രൂപയാണ് ഓവർലേ പ്രവർത്തികൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ കൂടെയുണ്ടായിരുന്നു.
Saint James Institute of Allied Health സയൻസിൽ കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിച്ചു. Saint James Institute of Allied Health സയൻസിൽ കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ കോഴ്സുകളുടെ 2024-25 അധ്യയന വർഷം സെയിന്റ് ജെയിംസ് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ആന്റു ആലപ്പാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. Diploma in Medical Laboratory Technology, Diploma in Operation Theatre and Anaesthesia Technology, Diploma in Dialysis Technology എന്നീ കോഴ്സുകളിലായി വിദ്യാർത്ഥികൾ പഠനമാരംഭിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ മനോജ് മേക്കാടത്ത് സ്വാഗതമരുളിയ ചടങ്ങിൽ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പങ്കെടുത്തു. Laboratory Asser Kerala Clinical Establishment Manager Sugeesh P മുഖ്യപ്രഭാഷണം നടത്തി. Principal C Jeena FHGS, Doctor Liz Augustine, Doctor Jaiju James Kuruvila എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മിസ് റിയ ലോറൻസ് ഏവർക്കും നന്ദി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അളഗപ്പ നഗർ NTC മില്ലിന് പുറകിലെ ആൾതാമസമില്ലാത്ത തകർന്നു കിടക്കുന്ന ടെക്സ്റ്റൈൽ ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്ന് ഹാഷിഷ് ഓയിലുമായി രണ്ട് യുവാക്കളെ പുതുക്കാട് പോലീസ് പിടികൂടി. പട്ടിക്കാട് PG road ജംഗ്ഷനിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് മൂന്ന് യുവാക്കൾക്ക് വെട്ടേറ്റു. ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന പരിചരണ മുദ്രാവാക്യങ്ങൾ ഉയർത്തി റാലി സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്തും സമത സാംസ്കാരിക വേദിയും താലൂക്ക് ലൈബ്രറി കൌൺസിലും സംയുക്തമായി MT Vasudevan Nair അനുസ്മരണം നടത്തി. ചെങ്ങാലൂർ പള്ളിയിലെ പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ റാഫേൽ മാലാഖയുടെയും സംയുക്ത തിരുനാൾ ജനുവരി 21, 22 തീയതികളിൽ നടക്കും. ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി പൊളിച്ചിട്ട റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിൽ LDF അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. കൊടകര കോടാലി വെള്ളിക്കുളങ്ങര റോഡിന്റെ ഓവർലേ പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതി KK Ramachandran MLA നേരിട്ടെത്തി വിലയിരുത്തി. Saint James Institute of Allied Health സയൻസിൽ കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.